ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരായ സൗത്ത് ആഫ്രിക്കയുമായുള്ള ടെസ്റ്റ് പരമ്പര ഈ ആഴ്ച തുടങ്ങാനിരിക്കെ ആരാവും ഇന്ത്യൻ തുറുപ്പുചീട്ടെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മുൻ സൂപ്പർ താരം Suresh Raina. രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയെപ്പറ്റി സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ WTC സീസണിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും ഒരു പരമ്പര ഇനിയും തോറ്റിട്ടില്ല. ഇന്ത്യ ഇംഗ്ലണ്ടിനെ 2-2-ന് പിടിച്ചുകെട്ടുകയും വെസ്റ്റ് ഇൻഡീസിനെ 2-0-ന് തകർത്തുവിടുകയും ചെയ്തിരുന്നു. സൗത്ത് ആഫ്രിക്കയാവട്ടെ സിംബാബ്വെ, പാകിസ്ഥാൻ എന്നിവരെ 2-0-ന് തൂത്തുവാരിയാണ് ഇന്ത്യയിലെത്തിയത്. ഇന്ത്യൻ സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററും വൈസ് ക്യാപ്റ്റനുമായ ഋഷഭ് പന്തിനെയാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള ടെസ്റ്റ് പരമ്പരയിലെ എക്സ് ഫാക്ടറായി Suresh Raina ചൂണ്ടിക്കാട്ടിയത്. ഇതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ എക്സ് ഫാക്ടർ ഋഷഭ് പന്തായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലി തികച്ചും വ്യത്യസ്തമാണ്. രണ്ട് ഗ്രൗണ്ടുകളും ചെറുതാണ് എന്നും ഋഷഭിന് മുൻതൂക്കം നൽകുമെന്നും റെയ്ന ചൂണ്ടിക്കാട്ടി. അതേസമയം സ്റ്റാർ സ്പോർട്സിന്റെ ഇതേ ഷോയിൽ സംസാരിച്ച അഭിഷേക് നായർ രണ്ടുപേരെയാണ് ഇന്ത്യൻ തുറുപ്പുചീട്ടുകളായി തെരഞ്ഞെടുത്തത്. ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വന്നാൽ എല്ലായ്പ്പോഴും രണ്ടുപേരെയാണ് ഞാൻ തെരഞ്ഞെടുക്കുക. ഒരാൾ ഋഷഭ് പന്തും മറ്റൊരാൾ ശുഭ്മാൻ ഗില്ലുമാണ് എന്നും അഭിഷേക് പറഞ്ഞു.